Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ പേഴ്സിൽ ഒരു SBI credit card ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഇതിനെ കാണേണ്ടതാണ്. 2025 ജൂലൈ 15 മുതൽ SBI credit കാർഡിൻ്റെ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ ബില്ലടവിനെയും കാർഡിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള നേരിട്ട് ബാധിക്കുന്ന ചില മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ മാറ്റം മിനിമം എമൗണ്ട് ഡ്യൂ, അതായത് അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുകയുടെ കാര്യത്തിലാണ്. നിലവിലെ ലേറ്റ് ഫീ ഒഴിവാക്കാൻ പലരും ബില്ലിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം അടയ്ക്കാറുണ്ട്. എന്നാൽ ഇനി അത് നടക്കുന്നതല്ല. പുതിയ നിയമം അനുസരിച്ച് നിങ്ങളുടെ മിനിമം ഡ്യൂ കണക്കാക്കുന്നത് ഇങ്ങനെയായിരിക്കും. GST, EMI തുകകൾ, അതോടൊപ്പം തന്നെ മറ്റ് ചാർജുകൾ, പലിശ എന്നിവയുടെ 100% ബാക്കിയുള്ള തുകയുടെ 2% ചേർത്തായിരിക്കും മിനിമം ഡ്യൂ തീരുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എല്ലാ മാസവും അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക ഇനി കൂടുന്നതാണ്. ഈ കൂടിയ തുക അടച്ചില്ല എങ്കിൽ നിങ്ങളുടെ കടം പെട്ടെന്ന് വർദ്ധിക്കുകയും കൂടുതൽ പലിശ നൽകേണ്ടി വരികയും ചെയ്യുന്നതാണ്. രണ്ടാമത്തെ മാറ്റം നിങ്ങൾ അടയ്ക്കുന്ന പണം എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് എന്നതിലാണ്. ഇനി മുതൽ നിങ്ങൾ അടയ്ക്കുന്ന തുക ആദ്യം പോകുന്നത് GST അടയ്ക്കാനായിരിക്കും. അതിനുശേഷം EMI, പിന്നെ മറ്റു ചാർജുകളും പലിശയും, അവസാനം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയ പ്രധാന തുകയിലേക്ക് എത്തുകയുള്ളൂ. ഇതിനർത്ഥം നിങ്ങൾക്ക് പലിശയോ മറ്റു ചാർജുകളോ അടയ്ക്കാൻ ബാക്കിയുണ്ട് എങ്കിൽ നിങ്ങൾ അടയ്ക്കുന്ന പണം ആദ്യം അതിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രധാന പർച്ചേസുകൾക്ക് പലിശ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റം പലർക്കും ലഭിച്ചിരുന്ന സൗജന്യ എയർ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കവറേജിൻ്റെ കാര്യത്തിലാണ്. പല SBI കാർഡുകളും 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ സൗജന്യ അപകട ഇൻഷുറൻസ് നൽകിയിരുന്നു. ഈ ഒരു ആനുകൂല്യം ഉടൻ തന്നെ നിർത്തലാക്കുന്നതാണ്. ഓഗസ്റ്റ് 11 മുതൽ എലൈറ്റ് പ്രൈം കാർഡുകൾ ഉൾപ്പെടെയുള്ള നിരവധി കാർഡുകളിലെ ഈ സൗജന്യ ഇൻഷുറൻസ് കവറേജ് നിർത്തലാക്കുകയാണ്. ഈ മാറ്റങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ് എന്നുകൂടെ ചിന്തിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കാർഡ് പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ കാർഡിൻ്റെ ഫീച്ചറുകൾ പരിശോധിച്ച് അത് ഇപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ പുതിയ നിബന്ധനകളും വായിക്കേണ്ടതാണ്. SBI അയച്ചു തരുന്ന പുതിയ നിബന്ധനകളും വ്യവസ്ഥകളും ശ്രദ്ധയോടെ വായിക്കുക. അതോടൊപ്പം തന്നെ തീരുമാനം എടുക്കേണ്ടതാണ്. ഇൻഷുറൻസ് പോലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ കാർഡ് അപ്ഗ്രേഡ് ചെയ്യണോ, മറ്റൊന്നിലേക്ക് മാറണോ, അതോ ക്ലോസ് ചെയ്യണോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്.
അധിക ചാർജുകളും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പണം കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങളെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.